ആദിലയുടെ കളിപ്പാവകളായി മാറിയിരിക്കുകയാണ് ഷാനവാസും അനുമോൾ. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. ആദിലയ്ക്ക് ഇഷ്ടമില്ലാത്തവരെ എല്ലാം ആദില അനുമോളെ ഷാനവാസിനെ വെച്ച് ഒതുക്കുക. അനുമോൾ ഒരു ടാസ്കിനിടയ്ക്ക് ചക്കറായ, നമ്മുടെ ബോട്ടിൽ ടാസ്ക് ഉണ്ടല്ലോ, അതിൽ ചക്കറായ സമയത്ത് എടി നീ അക്ബറിന് കൊയിനൊന്നും കൊടുക്കരുത്, അക്ബർ ജയിക്കും, അതുകൊണ്ട് നീ കൊയിനൊന്നും കൊടുക്കരുത് എന്ന് അനുമോളെ പറഞ്ഞ് എരിവ് കയറ്റുന്നുണ്ട്. പിന്നെ അനീഷുമായിട്ടുള്ള വിഷയം, ത്തിന് ഇവരെ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഷാനവാസിനെ അനുമോളെ യൂസ് ചെയ്യുന്നുണ്ട്. ഇവരെ വെച്ചാണ് ഈ നമ്മുടെ ആദില അവിടെ കളിക്കുന്നത്. നൂറ ഉണ്ടെന്ന് പറഞ്ഞാലും ആദില പറയുന്നത് അവിടെ പ്രശസ്തിയുള്ളൂ. നൂറ അവിടെ ആദിലയുടെ വെറും ഒരു പാവയാണ്. ആദില എന്ത് തെറ്റ് കഴിച്ചാലും നൂറ പറയുന്ന മോളെ അത് ശരി. പ്രത്യേകിച്ച് അനീഷിനോട് ആദില ഈ ഇതൊക്കെ എടുത്ത് കളയുമല്ലോ, നമ്മുടെ പുതപ്പുകളും ഒക്കെ എടുത്ത് കളയുമ്പം നമ്മുടെ ആദ്യം നൂറ പറയുന്നുണ്ട് മോളെ ശരിയല്ല, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ നൂറയുടെ വാക്കുകൾക്കൊന്നും ആദില വലിയ ഇത് കൊടുക്കത്തില്ല. ആദില അവിടെ എന്തോ വലിയ സംഭവം എന്ന് പറഞ്ഞ പോലെയാണ് പെരുമാറുന്നത്. പക്ഷേ അനീഷിന്റെ പെരുമാറ്റത്തിൽ ഈ അനീഷിന് വിഷം അനുമോളുടെ ഇടയിൽ ഷാനവാസിന്റെ ഇടയിൽ കുത്തി തിരിക്കുന്നുണ്ട്. ഇപ്പൊ അവര് സത്യം പറഞ്ഞാൽ ഈ ആദിലയുടെ കളിപ്പാവയായിട്ട് മാറിയിരിക്കുകയാണ് ഷാനവാസും അനുമോളും. ഇത് ഇവരുടെ ഗെയിമിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. കട്ട നെഗറ്റീവ് ഇവർക്ക് വരാൻ സാധ്യതയുണ്ട്. ഈ ആദിലയ്ക്ക് ആരെങ്കിലും ഒതുക്കണമെങ്കിൽ ഈ നമ്മുടെ അനുമോളെയോ അല്ലെങ്കിൽ ഷാനവാസിനെ കൂട്ടുപിടിച്ചിട്ടാണ് ഒതുക്കുന്നത്. ഒരു പരിധിവരെ നൂറയ്ക്ക് ഇതായിട്ടുണ്ട്. നൂറയുടെ ഗെയിമിനെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ട്. നൂറ അവിടെ നന്നായി ഗെയിം കളിക്കുന്നതാണ്, ഒറ്റയ്ക്ക് ഗെയിം കളി. പക്ഷേ ഈ ആദിലയുടെ പ്രവർത്തികൾ കാരണം, ഈ അനീഷിനോടുള്ള പ്രവർത്തികൾ കാരണം നൂറെ ആളുകൾ വെറുക്കുകയാണ്. അത് നൂറയ്ക്ക് അറിയാം, നൂറയ്ക്ക് അതിന്റെ പേരിൽ സങ്കടമുണ്ട്. ആദിലയോട് പല പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. ഓരോ ആദില തെറ്റ് ചെയ്യുമ്പോൾ നൂറ മോളെ അത് ചെയ്യരുത്, അത് ചെയ്യരുതെന്ന് പറയുമ്പോൾ വീണ്ടും അത് ആവർത്തിക്കുകയാണ്. നൂറയുടെ വാക്കിന് പുല്ല് വിലയാണ് ആദില കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ അനുമോളെ വെച്ച് ഷാനവാസിനെ വെച്ച് നല്ലപോലെ അവിടെ ആദില ഗെയിം കളിക്കുന്നുണ്ട്. ഇവരുടെ സത്യം പറഞ്ഞാൽ ഇപ്പം ആദിലയുടെ കളിപ്പാവകളായി മാറിയിരിക്കുകയാണ് ഈ ഷാനവാസും ഈ അനുമോളും. ആദിലയ്ക്ക് ഇഷ്ടമില്ലാത്തവരോട് മറ്റുള്ളവർ മിണ്ടാൻ പാടില്ല. അല്ല ആദില വെറുക്കുന്നവർ മറ്റുള്ളവർ, ഉദാഹരണം തന്നെ നമ്മുടെ അക്ബർ, അനീഷിനെ അവിടെ എല്ലാവർക്കും ഇപ്പം ഇഷ്ടമാണ്. പക്ഷേ ഈ ആദിലയ്ക്ക് മാത്രമാണ് ഭയങ്കരമായിട്ട് അനീഷിനോട് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നത്. അനീഷിനെ കണ്ണെടുത്ത് കണ്ടുകൂടാ, അനീഷിനെ മുഖത്ത് വെള്ളം തെറിപ്പിക്കുന്ന എന്തൊക്കെയാ അവരവിടെ കാട്ടിക്കൂട്ടുന്നത് അവർ കൊടുത്തത്. നൂറ പലപ്പോഴും പറയുന്നുണ്ട് മോളെ അത് ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇവ ആദിലയ്ക്ക് സത്യം പറഞ്ഞാൽ ലാലേട്ടൻ വന്ന് ആ ഇത് കൊടുത്തില്ല വീട്ടിൽ കയറ്റും എന്നൊക്കെ പറഞ്ഞതോട് കൂടിയാണ് ഇത്ര അഹങ്കാരം വന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്ത് രേഖപ്പെടുത്തുക. കൊച്ചു വീഡിയോ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്ത് subscribe. Thank you, bye bye.